1980 മുതൽ 1987 വരെ രണ്ട് തവണ കാഞ്ഞിരപ്പള്ളിയുടെ നിയമസഭാ അംഗമായിരുന്ന അന്തരിച്ച അഡ്വക്കേറ്റ് തോമസ് കല്ലമ്പള്ളിയുടെ 23-ാം ചരമവാർഷികമാണ് ഈ വരുന്ന ഫെബ്രുവരി മാസം 27-ാം തീയതി. കല്ലമ്പള്ളി ഫൗണ്ടേഷൻ നാമധേയത്തിൽ ഈ വരുന്ന ഫെബ്രുവരി മാസം 28-ാം തീയതി ആനക്കല്ലിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ആനക്കല്ലിലെ ഈ അനുസ്മരണ സമ്മേളനം ഒരു വലിയ പരിപാടിയായിട്ട് നടത്തുവാൻ കല്ലമ്പള്ളി ഫൗണ്ടേഷൻ ഭാരവാഹികളും പ്രവർത്തകരും സമകാലിക പ്രവർത്തകരുമൊക്കെ കടന്നു വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ കാഞ്ഞിരപ്പള്ളിയിലെ കല്ലമ്പള്ളിയുടെ സമകാലികരായിരുന്ന പൊതുപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന 20-ഓളത്തോളം മുതിർന്ന അംഗങ്ങളെ, അവർ രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിട്ട് വിവിധ മേഖലയിലുണ്ടായിരുന്ന ആളുകളാണ്. അവരിന്ന് വിശ്രമ ജീവിതം നയിക്കുകയും അനാരോഗ്യമുഖം പൊതുപ്രവർത്തനത്തെ വിട്ടുനിൽക്കുകയാണ്. കല്ലമ്പള്ളിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ അവരെ ആദരിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം കല്ലമ്പള്ളി ഫൗണ്ടേഷൻ ഇത്തവണ ഏറ്റെടുത്തിരിക്കുകയാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബാങ്കിന്റെ പ്രതിനിധികളായിരുന്നവർ, പൊതുപ്രവർത്തന രംഗത്ത് കല്ലമ്പള്ളിയെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ആളുകളെ, ഇവരെയെല്ലാം അന്നേ ദിവസം ആദരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ കാഞ്ഞിരപ്പള്ളിയിലെ എംഎൽഎ എന്ന നിലയിൽ പഞ്ചായത്ത് മെമ്പറായിട്ടാണ് തോമസ് കല്ലമ്പള്ളി അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചത്. പാറത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ അംഗം എന്ന നിലയിൽ ആയിരിക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹം കേരള നിയമസഭയിലേക്ക് പ്രായം കുറഞ്ഞ ഒരു എംഎൽഎ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഒരു മികച്ച പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതോടൊപ്പം തന്നെ ഒരു പുരുഷ പഞ്ചായത്ത് മെമ്പറെയും ഒരു വനിതാ പഞ്ചായത്ത് മെമ്പർമാരെയും അവരുടെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ സ്ക്രീനിംഗ് കമ്മിറ്റി നൽകുന്ന റിപ്പോർട്ടിന്റെയും പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവരെ ആദരിക്കപ്പെടുകയാണ്. കാഞ്ഞിരപ്പള്ളിയുടെ മുൻ രൂപതാ അധ്യക്ഷൻ മാർ മാത്യു അറക്കപ്പിതാവ് 28-ാം തീയതി 4 മണിക്ക്, വെള്ളിയാഴ്ച 4 മണിക്ക് ആനക്കല്ല് അദ്ദേഹത്തിന്റെ കല്ലറയുടെ മുമ്പിൽ പ്രാർത്ഥന നടത്തിയ ശേഷം പാരിഷ് ഹാളിൽ നടത്തുന്ന അനുസ്മരണ സമ്മേളനത്തിലെ മുൻ മന്ത്രി ശ്രീ പി.ജെ. ജോസഫ് കല്ലമ്പള്ളിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. ആ തദവസരത്തിൽ ജനപ്രതിനിധികളായ ഗവൺമെൻറ് ചീഫ് ഡോക്ടർ K N. Jayaraj, അതോടൊപ്പം തന്നെ എംപിമാരായ ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, എംഎൽഎമാരായ സെബാസ്റ്റ്യൻ കുളത്തിങ്ങൽ, മോൻസ് ജോസഫും ഉൾപ്പെടെയും 980 മുതൽ 87 വരെയും കേരള നിയമസഭയിൽ കല്ലമ്പള്ളിയോടൊപ്പം എംഎൽഎമാരായിരുന്ന പി.എം. മാത്യു, ജോണി നെല്ലൂര്, മാത്യു സ്റ്റീഫന്, കെ.ജെ. തോമസ്, സഹപ്രവർത്തകനായ കെ.ജെ. തോമസ് ഉൾപ്പെടെ നിരവധി എക്സ് എംഎൽഎമാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലത്തിൽ കല്ലമ്പള്ളിയോടൊപ്പം ഉണ്ടായിരുന്ന പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അങ്ങനെ കല്ലമ്പള്ളിയുടെ സുഹൃത്ത് വലയത്തിലുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി വലിയ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കല്ലമ്പള്ളിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ അന്ന് കല്ലമ്പള്ളി ഫൗണ്ടേഷൻ രൂപീകരിച്ച ശേഷം കേരളത്തിലെ ഏറ്റവും മികച്ച നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ മരിച്ചുപോയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു കേരളത്തിലെ 140 MLA-മാരിൽ ഏറ്റവും ജനപ്രിയ അവാർഡ് നേടിയതിന് ശേഷം. അതിനുശേഷം വിവിധങ്ങളായ പരിപാടികൾ എല്ലാ വർഷവും നമ്മൾ നടത്താറുണ്ട്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ കാഞ്ഞിരപ്പള്ളിയിൽ കമ്പ്യൂട്ടർ സാക്ഷരതാ രംഗത്ത് ഏറ്റവും മികവുറ്റ സ്ഥാപനമായിരുന്ന സെൻറ്റ് ആന്റണീസ് ഗ്രൂപ്പ് ഓഫ് സ്ഥാപനങ്ങളുടെ സ്ഥാപക നേതാവും പ്രഥമ പ്രിൻസിപ്പളുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നാമധേയം നിലനിർത്താൻ വേണ്ടി വിദ്യാഭ്യാസ മേഖലയിൽ നിർദ്ധരായ വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും കല്ലമ്പള്ളി ഫൗണ്ടേഷന് സ്കോളർഷിപ്പും അതുപോലെ തന്നെ സാമ്പത്തിക സഹായങ്ങളും നൽകുന്നുണ്ട്. അവരുടെ പേരുകൾ പൊതുസമൂഹത്തിൽ വെളിപ്പെടുത്തേണ്ട എന്ന് കണക്കുകൂട്ടിയാണ് പലപ്പോഴും ഇത്തരം പരിപാടികൾ ഓഡിറ്റോറിയം പരിപാടിയായിട്ട് നൽകുന്നത്. എങ്കിൽ പോലും അനുസ്മരണ സമ്മേളനങ്ങൾ എല്ലാ വർഷവും പ്രാർത്ഥനാ സമ്മേളനം നടത്തുകയുണ്ടായി. കോവിഡിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ 20-ാം ചരമവാർഷികത്തിന് ശേഷം നമ്മൾ ചെയ്ത ഒരു വലിയ പരിപാടിയിൽ കാഞ്ഞിരപ്പള്ളിയുടെ കല്ലമ്പള്ളി എന്ന നിലയിൽ മുൻകൈ എടുത്തുകൊണ്ട് കല്ലമ്പള്ളിയിലെ ജീവചരിത്രങ്ങൾ ഒരുക്കുന്ന ഒട്ടേറെ ഓർമ്മക്കുറിപ്പുകൾ ഇറക്കുന്ന നൂറുകണക്കിന് പേജുകളുള്ള പല ആളുകളും എഴുതിയ ലേഖനം ഈ അവസരത്തിലുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ വർഷവും ഈ പരിപാടികൾ നടത്തുന്നുണ്ട്. ടീച്ചറെ ഈ രംഗത്ത് കല്ലമ്പള്ളിയുടെ നാമധേയം നിൽക്കാൻ വേണ്ടി ടീച്ചറും ടീച്ചറിൻ്റെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള കല്ലമ്പള്ളി ഫൗണ്ടേഷന് ചാരിറ്റി രംഗത്ത് അനവധിയായ സേവനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കല്ലമ്പള്ളി ഈ ഫൗണ്ടേഷൻ ഈ സമ്മേളനത്തിൽ തന്നെ ഈ ആനുകൂല്യം വാങ്ങിച്ച് ഉന്നത നിലയിൽ ജോലി വാങ്ങിച്ച ഏതാനും ആളുകൾ ഈ സമ്മേളനത്തിൽ വരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷകരമായ ഒരു അനുഭവമാണ്.
കൂടാതെ തോമസ് കല്ലമ്പള്ളി പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ ആനക്കല്ല് ഗവൺമെൻറ് LP school, ആ സ്കൂളിൽ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? അവരുടെ അടിസ്ഥാന സൗകര്യത്തിൽ ആവശ്യമുള്ളത് ഇപ്പോഴൊരു ഫ്രിഡ്ജാണെന്ന് ആവശ്യപ്പെട്ടു. നമ്മുടെ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ അവർക്ക് ആവശ്യമായ സാധനം നമ്മൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അന്നേ ദിവസം അത് ആ സ്കൂളിൽ എത്തിച്ചു കൊടുക്കുന്നതാണ്.
അതുപോലെ കല്ലമ്പള്ളി ഫൗണ്ടേഷനിൽ എല്ലാ പാർട്ടിയിലുമുള്ള തോമാച്ചൻ്റെ പഴയ സുഹൃത്തുക്കൾ, തോമാച്ചൻ്റെ എല്ലാ പാർട്ടിക്കാരും സ്വന്തമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, കാഞ്ഞിരപ്പള്ളിയുടെ കല്ലമ്പള്ളി എന്നുള്ള ഗ്രൂപ്പുണ്ട്, ഫൗണ്ടേഷനുണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ടും എല്ലാവരുടെയും സന്തോഷവും ഒക്കെ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. നന്മയുള്ള മനുഷ്യരാണ് നന്മയുള്ളവരെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ ഓർക്കും ഇവർ നന്മയുള്ളവരാണ് തീർച്ചയായിട്ടും. ആ നന്മ ഉള്ള അനേകം പേരെ മനസ്സിലാക്കാൻ പറ്റുന്നതന്നെ വലിയ സന്തോഷമാണ്.